വീഴുമലയുടെ താഴ്വരയിൽ വിരുന്നെത്തിയ കൗമാര കലാമേളയ്ക്ക് ചിലങ്ക ഉണർന്നു. ആലത്തൂർ പട്ടണത്തെ വർണ്ണാഭമാക്കി വിവിധ വേദികളിലായി കൗമാര പ്രതിഭകളുടെ കലാമാമാങ്കത്തിന് അരങ്ങുണർന്നു. സംസ്ഥാന കലോത്സവത്തിന് കിരീടം ചൂടുന്ന ഗുരുകുലം സ്കൂളിലെ ഉൾപ്പെടെയുള്ള കലാപ്രതിഭകളാണ് മേളയ്ക്ക് കൊഴുപ്പേകുന്നത്.
സാംസ്കാരിക പട്ടണമായ ആലത്തൂരിലെ വിവിധ വേദികളിലായി റവന്യൂ ജില്ലാ കലോത്സവത്തിന് വർണ്ണാഭമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. 17 വേദികളാണ് ഇന്ന് സജീവമായത്. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഒന്നും പ്ലസ് ടു ബ്ലോക്കിൽ രണ്ടും വേദികളുണ്ട്. മദ്രസ ഹാൾ, മാപ്പിള സ്കൂൾ ICS auditorium, Jamaat-e hall, bank road A4 auditorium, Puthiyangam GUP school എന്നിവിടങ്ങളിലും വേദികളാണ്. മൊത്തം 17 വേദികളിലായാണ് മത്സരങ്ങൾ. രാവിലെ 9 മണിക്ക് ASM സ്കൂളിൽ വിദ്യാഭ്യാസ ഡയറക്ടർ TM Selina baby പതാക ഉയർത്തി. കോൽക്കളി, മംഗലംകളി, ഇംഗ്ലീഷ് സ്കിറ്റ്, അറബിക് കലാമത്സരങ്ങൾ, ഉറുദു സംഘഗാനം, ഇംഗ്ലീഷ് പ്രസംഗം, പദ്യം ചൊല്ലൽ, സംഘഗാനം, മോണോ ആക്ട്, മോഹിനിയാട്ടം, UPHS, HSS, മാപ്പിളപ്പാട്ട്, ഓട്ടൻതുള്ളൽ തുടങ്ങിയ മത്സരങ്ങളാണ് ഇന്ന് അരങ്ങിലെത്തിയത്. UTV news, Palakkad.